പ്രിയങ്കരനായ നമ്മുടെ സാരഥി പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ബഹുമാനനായ ശ്രീ ബാപ്പുട്ടി നിങ്ങളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ പ്രിയപ്പെട്ട Shri Chandy Oommen M L A, Shri Saneesh Kumar Joseph M L A ഉൾപ്പെടെയുള്ളവരെ ചേർന്ന് നൂറുകണക്കിന് ബൈക്കുള്ള അകമ്പടിയോടുകൂടി നിങ്ങൾ വോട്ടഭ്യർത്ഥിക്കാൻ ഇതാ നായകൻ
കെ എസ് യുവിന് വേണ്ടി റിഹാൻ, ഈ എഴുപത്തിരണ്ടാം ഗ്രൂപ്പ് വാർഡിന്റെ ആ, ബൂത്തിന്റെ ചെയർമാൻ ഗഫൂർ വട്ടപ്പറമ്പൻ, ഗഫൂർ വട്ടപ്പറമ്പൻ. പെൻ- ആക്സിസ് ബാങ്കിന്റെ എടക്കര ബ്രാഞ്ചിന് വേണ്ടി മാനേജർ, ആക്സിസ് ബാങ്കിന്റെ പ്രതിനിധികൾ.
മുജീബ് ആർ കെ, അതുപോലെ തന്നെ ചെറി റസാഖ് മാഷ്, ഷാഫി എടക്കര അടക്കമുള്ള ഇവിടുത്തെ യു ഡി എഫിന്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഈ ജാഥ നയിക്കുന്നത് വാസ്തവത്തിൽ ഞാനല്ല, ചാണ്ടി ഉമ്മനാണ്. ചാണ്ടി ഉമ്മൻ നയിക്കുന്ന ഏ അതെ അതെ പുറകിൽ ചാ- ചാ- ചാലക്കുടി എം എൽ എ ഉണ്ട്. ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രതിപാദിച്ച് സംസാരിച്ചു കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ കാര്യങ്ങളല്ല നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് ഈ നിലമ്പൂരിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം. രണ്ടായിരത്തി പതിനാറ് മുതൽ പൂർണ്ണമായും അവഗണിക്കപ്പെടുന്ന നിലമ്പൂർ, രണ്ടായിരത്തി പതിനാറ് മുതൽ പൂർണ്ണമായും കബളിപ്പിക്കപ്പെട്ട നിലമ്പൂർ, നമുക്കൊരു പഴയ നിലമ്പൂർ തിരിച്ചു പിടിക്കണം. അതിനായി നമുക്ക് ഒരുമിച്ച് നിൽക്കണം. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എന്റെ ചിഹ്നമായി ആത്മാവുള്ള ഐശ്വര്യമുള്ള ഒരു വിജയമുണ്ടാക്കാൻ നിങ്ങളുടെ എല്ലാ പിന്തുണയും വേണം. നമുക്ക് ഒരുമിച്ച്.
ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ബൈക്കുകളും.
ഇവിടെ കടന്നെത്തിയിരിക്കുന്നു. ഒരു സംശയമില്ല, ആ പുഞ്ചിരി കാണുന്നു. ഈ പുഞ്ചിരി സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ വരുന്നതെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി M L A member of legislative അസംബ്ലിയായി നമുക്ക് കാണാൻ കഴിയുന്ന പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, നിലമ്പൂരിന്റെ ബാപ്പുട്ടി, കുഞ്ഞാക്കയുടെ പുത്രൻ, പ്രിയപ്പെട്ട നായകൻ ഇവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹം നിങ്ങളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മളെ കാത്തിരുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ മില്ലുംപടി പ്രദേശത്തെ നല്ലവരായ ജനങ്ങളെ നേരിട്ട് കാണുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഈ പ്രദേശത്തുകാർക്ക് പരിചയപ്പെടുത്തേണ്ട പ്രത്യേക കാര്യമില്ല. കാരണം വർഷങ്ങളോളമായി ഈ മേഖലയിൽ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദ് തുടങ്ങി വെച്ച പുരോഗമന പ്രവർത്തനങ്ങൾ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷത്തിന്റെ ഭരണ നിർവാ ഭരണമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഒരു ഭരണ തുടർച്ചയുണ്ടാക്കാൻ ശ്രീ ആര്യാടൻ മുഹമ്മദ് തുടങ്ങി വെച്ച ഭരണ തുടർച്ചയ്ക്ക് ഇനിയൊരു തുടർച്ച ഉണ്ടാകുന്നതിന് വേണ്ടി ചെറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് നിങ്ങൾ നേരിൽ കണ്ട് അഭ്യർത്ഥിക്കുന്നതിന് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇതാ നിങ്ങൾ ഈ മില്ലുംപടിയിലെ ജനങ്ങളോട് അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചു എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മുടെ സ്ഥാനാർത്ഥി ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി എഴുപത്തിരണ്ടാം ബൂത്തിന്റെ കൺവീനർ ഷാജഹാൻ.